അപ്പോൾ ഞങ്ങളിങ്ങനെ കടയിലൂടെ നടക്കുകയാണ്. വീട്ടിലേക്കൊക്കെ എന്തെങ്കിലും വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് പോരുമ്പോൾ ദാ ഇവിടെ
അത് രണ്ടും ഒന്ന്.
പില്ലോ കവറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് രണ്ടുമാണ് ഒന്ന്. ഇത് രണ്ടും ഒന്ന്. മറ്റേത് ഇതിന്റെ വേറെ അല്ല. ഇത് രണ്ടും ഒന്ന്. 10.
ഹായ്, നല്ല പുളിമുട്ടിയില്ലേ, ഇരിക്കാൻ പറ്റും. നോക്കാലോ അല്ലേ?
അത് രണ്ടും.
ഇതെന്താണ്?
ഉണ്ടെങ്കിൽ രണ്ട് ഇത് അതിന്റെ വേറെ വേണ്ട, ഇത് നോക്ക്.
ഹായ്, പുളിമുട്ടിയാണെന്ന് വിചാരിച്ചു. ഓക്കേ.
ഇത് ഒരുമാതിരിക്കുന്നത്.
ആ, വേണ്ട. ലൈറ്റ് ഷെയ്ഡ് ആ ആ കറുപ്പ്.
സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. പില്ലോ കവർ കണ്ടു, അത് തപ്പി തെരഞ്ഞെടുക്കുകയാണ്.
ഇതിന്റെ ഒരെണ്ണം.
വല്ലപ്പോഴൊക്കെ ചെയ്തിട്ട്
കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഞാൻ ഇതേപോലെ തപ്പി.
ടിക്ടോക്ക് വീഡിയോ ഇപ്പൊ എന്തായാലും ഇല്ല.
ഇല്ല.
ഇതുമോൻ ഏത് കടയിൽ കയറിയാലും ആദ്യം കളിപ്പാട്ടങ്ങൾ നോക്കുന്ന ആളാണ്. അടിപൊളി തോക്കല്ലേ? വാവ്, ലൈറ്റില്ലേ, മുകളിലേക്ക് ലൈറ്റ് പോകുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല കുഷ്യൻ കണ്ടു, നല്ല ഭംഗിയുള്ള കുഷ്യൻ. അതുപോലെ കണ്ടോ തക്കാളി മുളക്, നല്ല ഭംഗിയുള്ള തക്കാളി മുളക്. എന്തൊരു ഭംഗിയാണല്ലേ. നമ്മുടെ ആദ്യമോൻ രണ്ട് തോക്കൊക്കെ എടുത്തിട്ട് എന്നെ വെടി വെക്കുന്നു. എൻ്റെ ദൈവമേ. അടിപൊളി ടിഫിൻ ബാഗ് സൂപ്പറാണ്, ലീക്കൊന്നാവില്ലതെന്ന്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ബാഗ്.
ആ കൊച്ചിനാണെങ്കിൽ എല്ലാം എടുത്താൽ
എല്ലാം എടുത്താൽ മതി. നല്ല ഇഷ്ടപ്പെടും.
ആഹാ,
യെല്ലോ കളറല്ലേ നല്ലത്? യെല്ലോയും ബ്ലൂവും ഇങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യാം. അവർക്ക് നിറയെ സാധനം കയറും.
അതിനെത്രയാണ്? അതിന് അതിനെത്ര?
ഇതിങ്ങനെ ചരിച്ച് വെക്കുന്നത്, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചരിച്ച് വെക്കണം. അത് വേണ്ട.
ഇത് പുളിമുട്ടിയെന്ന് വിചാരിച്ചു.
പോവാ.
ഇത് ലെമണാണ്. വത്തക്ക. ശരിക്കും വത്തക്കയെന്ന് കരുതി പോവും. ഇത് ശരിക്കും പുളിമുട്ടിയാന്ന് വിചാരിക്കും. ഞാൻ ദൂരെ നിന്ന് ഓടി വന്നിരിക്കാന്ന് വിചാരിച്ചു. തലയണ കവർ ഒരേപോലത്തെ കിട്ടിയില്ല. കിട്ടാൻ വേണ്ടിയിട്ട് ആള് ഇതാ ഞങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുത്ത് മുകളിൽ കയറി എടുത്ത് തന്നു. ഹായ്, ബ്ലോഗറാണ്.
ആ, നിങ്ങളൊക്കെ ഒരു സ്റ്റാർ കിട്ടി, ഇനി അടുത്ത സ്റ്റാർ വരാണ്ട്.
അവൻ്റെ ചാനൽ ഏതാ പോലെ.
ഇതില്ലേ?
വേണ്ട ഇത്.
അല്ല വേണ്ട, അതോ അത് ഓക്കെ, അത്
ഇത് ഇരിക്കാനൊന്നും പറ്റില്ല.
ഇല്ലില്ല, ഇത് മറ്റേ സ്റ്റോറേജ്, ചെറിയ സ്റ്റോറേജ്.
കണ്ട ഇരിക്കാനൊക്കെ തോന്നും പുളിമുട്ടി അണിച്ചിട്ട്.
ഇത് എടുത്തിട്ട് പോണോടി, വാങ്ങിക്കണോടി നമുക്ക്?
ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്യാലോ എന്തെങ്കിലും. കണ്ടാൽ പെട്ടെന്ന് പുളിമുട്ടി വിചാരിച്ചാൽ ആരെങ്കിലും ഇരുന്ന് പോവും.
അമ്മയ്ക്ക് അടിപൊളിയായിരിക്കും.
നമ്മ എവിടെ ഇരിക്കാൻ പറ്റത്തില്ല,
അമ്മ അല്ല, ഇരിക്കാനല്ല, അമ്മയുടെ കട്ടിലിന്റെ അവിടെ അമ്മ എന്തെങ്കിലും എടുത്തിട്ട്
ഇതൊരു ബലമില്ല.
ഞാൻ സത്യം പറഞ്ഞ ഓടി വന്നിട്ട് പുളിമുട്ടിയാണെന്ന് ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോ ഉണ്ടല്ലോ, ആ ഉള്ളിലേക്ക്
ഇരുന്നിരുന്നേ കാണായിരുന്നു.
ഇരുന്നിരുന്നെങ്കിൽ കാണാൻ നടുപൊടിഞ്ഞ്.
പോവായിരുന്നു. പാവം നമ്മുടെ കുട്ടി മുകളിലൊക്കെ കയറി എടുത്തിരുന്നുണ്ട്.
നോക്കട്ടെ, മേടിക്കും.
ചവിട്ടികൾ ചവിട്ടികൾ, അടിപൊളി ചവിട്ടികളുണ്ട്.
കുട്ടികൾക്ക് പറ്റുമോ?
ആ, അത് വേണ്ട.
അടിപൊളി ചവിട്ടികൾ, പില്ലോ കവറുകൾ, പില്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പില്ലോ കവർ മേടിക്കാൻ പോയിട്ട് നമ്മൾ ഒരെണ്ണത്തിന് 70.
ആദ്യം അടുത്ത
ഇതിങ്ങനെ പുഷ്
അല്ല, എടുത്തോണ്ട് പോണെങ്കിൽ പോട്ടെ, രണ്ടെണ്ണം എടുത്തോണ്ട് പോണെങ്കിൽ പോട്ടെ, അത് വേറെ കാര്യം.
വണ്ടിയും കൊണ്ട് വന്നു. വാവ്, എന്താ ആദ്യം ഇത്?
എടുക്കുവാണെങ്കിൽ എടുക്കേണ്ടത് പറയരുത്.
എന്റെ പെട്ടിക്കകത്തല്ല, ഞാൻ എന്റെ ഷീറ്റും ഒക്കെ വെക്കുന്ന പെട്ടിക്കകത്ത് വെക്കത്തുള്ളൂ. അത് മറ്റേ ഇതിനകത്ത് വെക്കത്തില്ല, ഞാൻ ലഗേജിൽ വെക്കത്തില്ല.
അല്ല, രണ്ടെണ്ണം അവരുടെ റൂമിലേക്ക്, അവരുടെ റൂമിലേക്ക് രണ്ടെണ്ണം
അയ്യോ, സ്ഥലം കൊടുക്കൂ, അതിന് മുട്ടിയിട്ട് വഴി വേണം, വഴി വേണം.
അവർക്ക് അവിടെ മേടിച്ചിട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ അവിടെ പുതിയത് എടുത്ത് മേടിച്ചിട്ടിരിക്കുന്നത്.
ആദി ഇടിച്ചു പോരും.
അവരുടെ താഴെയാണെങ്കിൽ വൃത്തികേടായിട്ടാണ്
നോക്കിയോ നോക്കിയോ ഡോറേ.
നീ തൊട്ടതാട്ടോ, ഇനി കറങ്ങും.
ആ ആ കണ്ടു കണ്ടു.
ആദ്യം തൊടരുത്,
മാറിക്കോ.
ആ മതിയല്ലേ, ഇത്രയും മതി.
ആദ്യം തൊടരുത്, നല്ല പോവുള്ളൂ.
ഏ
അതിന്റെ പേരുണ്ടോ?
പോന്നോളൂ. ആദ്യം തൊടരുത്, ആദ്യം തൊടരുത്, വീഡിയോ തുറക്കൂ.
അതിന്റെ ബ്ലാക്ക് ഉണ്ടാന്നാണ് നമ്മൾ ചോദിച്ചത്. ഇനി ഇതിന്റെ
ആ പെയർ ഇതിനകത്തുണ്ടോ? ആ പെയർ
ഇങ്ങോട്ട് പോന്നോളൂ. ബാ,
ഇല്ല, അത് അവിടെ അതിന്റെ രണ്ടെണ്ണം ഉണ്ടോ അവിടെ?
അത് നീ തൊട്ട വീണ്ടും തുറക്കും.
രണ്ടെണ്ണം ഉണ്ടോ?
കണ്ടോ?
അത്
മതി മതി മതി.
മതി. ഇതിനെല്ലാത്തിനും ഈ ഷീറ്റ് മേടിച്ചത്.
ആണ്ടി, ഇതെന്താ ആണ്ടി? ഇതല്ലേ, ഇങ്ങനെ പുഷ് ചെയ്ത് വരും.
ആ
നോക്കണേ, നോക്കിക്കോ.
ആ ആ
ഓപ്പൺ ആവും, ഉണ്ടോ? പുഷ് ചെയ്ത് വരും. നോക്ക, പുഷ് ചെയ്തിട്ട് അങ്ങനെ കറക്കും. കണ്ടോ?
ആ ആ ആ പുഷ് ചെയ്ത് കറക്കും. ഓക്കെ ഓക്കെ.
കണ്ടോ?
ആ ആ ആ
പുഷ് ചെയ്തിട്ട് കറക്കും. എന്നിട്ടാ നമ്മളിങ്ങനെ ഇതാ മറ്റേ ഇങ്ങനെ ചുമ്മാ പൊങ്ങി വരണേ. ഇപ്പൊ നോക്കണേ, പൊങ്ങി വരും. ലൈറ്റ് എല്ലാം പോയിട്ട്
ഇങ്ങോട്ട് വിട്. കുട്ടികൾക്ക് വാച്ചുകളും
ഒന്നുമില്ലല്ലോ. എന്നിട്ട് അതിനെ
എന്താ കളർ ഇലകളാണല്ലോ.
ലൈവാ.
ലൈവൊന്നല്ല, ലൈവല്ല, ഞാൻ ഇതിങ്ങനെ യൂട്യൂബിലിടും. വണ്ടികൾ കാണല്. ആദ്യ കുട്ടൻ വീണ്ടും വീണ്ടും വണ്ടിയിൽ പിന്നാലെയാണ്. നമ്മളെ കൊണ്ടുപോകാതെ അച്ഛനും അമ്മയും പോവില്ലേ? ആദ്യക്കുട്ടൻ
ഇത്
കുട്ടികൾ ഷീറ്റ് വാങ്ങി. എത്ര ഇതിന്?
ഇത് 1 മീറ്റർ 8, നമ്മൾ 2 മീറ്റർ വാങ്ങിച്ച്. 2 മീറ്ററിലെ ഡൈനിങ് ടേബിൾ വരുള്ളൂ.
ആ, പലതുണ്ട്, പല ടേബിളുണ്ട്.
അത് 2 മീറ്ററിൽ കൂടുതൽ വരത്തില്ലല്ലോ.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ
ഒന്നും ആവാതെ നോക്കണം ഡൈനിങ്
പക്ഷെ അല്ല, അതിന്റെ
അല്ല, ഇതിന്റെ പുറത്ത് ഇനി
ടേബിളിന്.
മണ്ടേ ഞങ്ങളത് മേടിക്കും.
ഗ്ലാസും കൂടെ ഇടും.
ആ ആ ആ അപ്പം പറ്റും.
ഇത് വിരിച്ചിട്ട് ഇതിന്റെ പുറത്ത് ഗ്ലാസും കൂടെ ഇട്ട് ലോക്ക് ചെയ്യും.
ഓക്കെ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ക്ലിപ്പ്
മേടിക്കണം.
നമ്മൾ ഈ പ്ലേറ്റ് ഇതായി കടയിൽ കണ്ടിട്ട് ഇങ്ങനത്തെ പ്ലേറ്റ് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ നോക്കാം.
7, 14, 14 രൂപ എത്ര? 14 14 28 രൂപ അല്ലേ? ഇത് വാങ്ങണോ ഇപ്പോ?
പാള പ്ലേറ്റ്, നമ്മളവിടെ പാള പ്ലേറ്റ്.
28 ദിർഹം.
അടുത്ത ഫ്ലൈറ്റുമായി
ഉറങ്ങി.
ഇതെന്നെ കേട്ടോ, 30 രൂപ.
Ruby Plaza.
മോനെ.